ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഇന്നൊരു കുട്ടി വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉച്ചയൂണിനൊരു പരിപ്പ് കറി വെക്കാൻ പോവുകയാണ്. അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഈ ചുവന്ന പരിപ്പെന്ന് പറയും, ചെറിയ പരിപ്പ്. ഇവിടെ നമ്മൾ സാമ്പാറിന് ഉപയോഗിക്കുന്ന അതാണ്. അത് പിന്നെ കഴുകുമ്പോൾ ചുവന്നിരിക്കും. ഇത് വെന്ത് കഴിയുമ്പോൾ കണ്ടോ ഇതുപോലെ ഈ നിറത്തിലായിരിക്കും. ഇത് നല്ല വേഗം വെന്ത് കിട്ടും. അപ്പോൾ ഇത് വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന പരിപ്പാണ്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് അരച്ചെടുത്ത് വെച്ച പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ തേച്ച് അവിടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു സൈഡിൽ ബീട്രൂട്ട് അച്ചാറിനുള്ളത് റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് പരിപ്പ് കറി വെക്കാം. ഇത് വേവിച്ചുടച്ച് വെച്ചിരിക്കുന്നതാണ്. ഇനി അതിലേക്ക് നമുക്ക് ഈ തേങ്ങ അരച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയ തിള വരുമ്പോൾ ഇത് ഓഫ് ചെയ്യണം. എന്നിട്ട് കടുക് താളിച്ച് ചേർക്കാം. അപ്പം നമ്മുടെ കറിക്ക് തിളയൊക്കെ വന്ന് അതിൻ്റെ പച്ചമണമെല്ലാം മാറി. ഇനി നമുക്ക് ഇത് വാങ്ങി വെച്ചിട്ട് കടുക് താളിച്ച് കൊടുക്കാം. കടുക് താളിക്കാൻ നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് ചൂടാവുമ്പോൾ കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായോ എന്നറിയാൻ ഒരു കടുകിട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് കടുക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളകില്ല ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇടുവായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ചോറിലതിൽ ഞെരടി കൂട്ടാൻ നല്ലതായിരുന്നു. അപ്പം നമുക്കിത് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അത് മൂത്ത് ഒരു ചുവന്ന പരുവാകുമ്പോൾ വാങ്ങാം. അപ്പം നമ്മുടെ കറിക്ക് കളറ് കിട്ടാൻ നമുക്ക് ശകലം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കറിക്കൊരു കളറ് കിട്ടും. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. അങ്ങനെ കറി നമ്മൾ ചേർത്ത് കൊടുത്തു. അങ്ങനെ ഉച്ചയൂണിന് ഉള്ള പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അഞ്ച് മിനിറ്റ് പോലും വേണ്ട. വേഗം വേകുന്ന പരിപ്പായതുകൊണ്ട് വേഗത്തിൽ പണി കഴിയും. കുറച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം നമ്മുടെ ഉച്ചയൂണിനുള്ള പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.